നടുവേദനയ്ക്കുള്ള ഒറ്റമൂലി എന്ന വ്യാജേന ചാരായം വിൽപ്പന. ഒറ്റമൂലി വിദഗ്ധൻ എക്സൈസ് പിടിയിൽ. മുനമ്പം പള്ളിപ്പുറം മാണിബസാർ സ്വദേശി പള്ളിപ്പറമ്പിൽ വീട്ടിൽ റോക്കി ജിതിനാണ് പിടിയിലായത്. നടുവേദന മാറ്റുന്നതിനുള്ള ഒറ്റമൂലി എന്ന വ്യാജേന ചാരായ വിൽപ്പന. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി വൻ ലാഭം പ്രതീക്ഷിച്ച് അതീവ രഹസ്യമായി നടത്തിയിരുന്ന കച്ചവടം വൈറലായതും അത് എക്സൈസിന്റെ ചെവിയിലെത്തിയതും വളരെ പെട്ടെന്ന്. കൊച്ചി മുനമ്പം പള്ളിപ്പുറം മാണിബസാർ സ്വദേശി പള്ളിപ്പറമ്പിൽ വീട്ടിൽ റോക്കി ജിതിനാണ് എൻഫോഴ്സ്മെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ special action team, Ernakulam IB, excise special squad എന്നിവരുടെ സംയുക്ത നീക്കത്തിൽ പിടിയിലായത്. ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി അനധികൃത മദ്യമയക്കുമരുന്ന് വിപണനത്തിനും വ്യാപനത്തിനുമെതിരെ എക്സൈസ് നടത്തുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നിരീക്ഷണം ശക്തമാക്കി വരവെയാണ് മുനമ്പം പള്ളിപ്പുറം ഭാഗത്ത് നടുവേദനയ്ക്കുള്ള ഒറ്റമൂലി 100 മില്ലി ലിറ്ററിന് 150 രൂപ എന്ന നിരക്കിൽ വ്യാപകമായി വിറ്റഴിക്കപ്പെടുന്നുണ്ടെന്നുള്ള വിവരം എക്സൈസ് ഇന്റലിജൻസ് വിഭാഗത്തിന് ലഭിക്കുന്നത്. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഒറ്റമൂലി ചാരായമാണെന്ന് മനസ്സിലായത്. സ്ഥിരമായി വാങ്ങുന്ന ഏതാനും ചില പരിചയക്കാർക്ക് മാത്രമാണ് ഇത് നൽകുന്നതെന്നും കണ്ടെത്തി. തുടർന്ന് ഒറ്റമൂലി വിദഗ്ധന്റെ താമസസ്ഥലം കണ്ടെത്തി പരിശോധന നടത്തിയ എക്സൈസ് സംഘം 8 ലിറ്ററോളം ചാരായവും 10 ലിറ്ററോളം ചാരായ നിർമ്മാണത്തിന് പാകമാക്കി വെച്ചിരിക്കുന്ന വാഷും കണ്ടെടുക്കുകയായിരുന്നു. തുടർന്ന് റോക്കി ജിതിനെ ചോദ്യം ചെയ്തതിൽ യൂട്യൂബ് നോക്കിയാണ് ചാരായവാറ്റു പഠിച്ചതെന്നും പിടിക്കപ്പെടാതിരിക്കാനാണ് ഒറ്റമൂലി എന്ന രീതിയിൽ പരിചയക്കാർക്ക് മാത്രം ചാരായം നൽകിയിരുന്നതെന്നും മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതനുസരിച്ച് ആവശ്യക്കാർക്ക് താമസ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നതെന്നും ഇയാൾ വെളിപ്പെടുത്തി. ഇയാൾ ചാരായം വാറ്റുന്നതിന് ഉപയോഗിച്ചിരുന്ന വാറ്റുപകരണങ്ങളും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. നേരത്തെ അയൽപക്കക്കാർക്കും മറ്റും ചാരായം വാറ്റുന്നതിന്റെ ഗന്ധം ലഭിക്കാതിരിക്കാനും ഒറ്റമൂലി ഉണ്ടാക്കുന്നതിന്റെ പ്രതീതി സൃഷ്ടിക്കുവാനും വേണ്ടി ആയുർവേദ ഉൽപ്പന്നങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചിരുന്നതായും ഇയാൾ വ്യക്തമാക്കി. Special squad CI TP Sajeev Kumar, IB inspector S Manoj Kumar, IB preventive officer NG Ajith Kumar, city metro shadow CEO NT Tomy, special squad CEO TP James, KA Manoj, വനിതാ സിഇഒ അഞ്ജു ആനന്ദൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ പിന്നീട് റിമാൻഡ് ചെയ്തു.